ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ സമോസയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസിലുള്ള സവാളയും 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. വെജിറ്റബിൾസ് എല്ലാം ഞാൻ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചെറുതായിട്ട്. പിന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. സവാളയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും എല്ലാം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ചിക്കൻ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് ചേർക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം എരിവ് കാണും. ഇനി ഇതിലേക്ക് ഒരു 150 ഗ്രാം ചിക്കൻ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനി സമോസ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ വെജിറ്റബിൾസ് മാത്രം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നമുക്ക് സമോസ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് സമോസയുടെ ഷീറ്റ് എടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മൈദ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പിന്നെ ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ സമോസയുടെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് സമോസ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chicken samosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.